Hi friends, welcome to my channel. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ചെറിയ പുതിയ ബിസിനസ് ഐഡിയയുമായിട്ടാണ്. അപ്പോൾ ഇത് ഉളൻ ത്രെഡാണ്. ഉളൻ ത്രെഡ് ഒരു അമ്പത് ചുറ്റോളം കയ്യിൽ ചുറ്റിയെടുത്തതിന് ശേഷം അതിനെ നന്നായിട്ട് കൂട്ടി മുറുക്കി കെട്ടുക. ഇത് നമ്മളൊരു പോംപോമാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. പോംപോം എന്ന് വെച്ചാൽ ഈ ഉളൻ ത്രെഡിനെ ചുരുട്ടി കെട്ടിയതിന് ശേഷം അതിനെ വെട്ടി ഒരു റൗണ്ട് ഒരു ബോൾ പോലെ ആക്കിയെടുക്കും. അതിനെയാണ് പോംപോം എന്ന് പറയുന്നത്. അപ്പം നമ്മൾ പോംപോം വെച്ചുള്ള ഹെയർ ക്ലിപ്പാണ് ഉദ്ദേശിക്കുന്നത്. വെറുതെ വീട്ടിലിരിക്കുന്ന ടൈമിൽ എന്തെങ്കിലും ചെറിയൊരു വരുമാനം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വീട്ടിലിരുന്ന് ചെയ്യാവുന്ന ബിസിനസ്സാണ് ഹെയർ ക്ലിപ്പ്, ഹെയർ അക്സസറീസിന്റെയും ഹെയർ ക്ലിപ്പ്, ഹെയർ ബോ അങ്ങനെ തുടങ്ങിയെല്ലാം. ഓക്കെ, അപ്പോൾ അതിന് ശേഷം പോംപോം ഉണ്ടാക്കിയെടുത്തതിന് ശേഷം നമ്മളതിനെ വെട്ടി നല്ല ഷേപ്പിന് റൗണ്ട് ഒരു റൗണ്ട് ഷേപ്പിലാക്കിയതിന് ശേഷം അതിനെ ഒരു ക്യാൻവാസ് ഷീറ്റ് റൗണ്ടിൽ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അതിൻ്റെ മധ്യത്തൊന്ന് ചെറിയൊരു കട്ട് കൊടുത്തതിന് ശേഷം അതിനകത്തൂടെ ഒരു ടിക് ടാക് ക്ലിപ്പ് കയറ്റി ഗ്ലൂ ഗ്ലൂ ഗൺ വെച്ചോ അല്ലെങ്കിൽ ബി സെവൻ ഹൺഡ്രഡിൻ്റെ ഗ്ലൂ വെച്ചോ ഒട്ടിച്ചെടുക്കാവുന്നതാണ്. അപ്പം നമ്മുടെ ടിക് ടാക് ക്ലിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടില്ലേന്ന് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.